നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ടീമിൻ്റെ പരിശീലക സ്ഥാനത്തേക്ക് Carlo Ancelotti വരുമെന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ജനുവരിയിൽ പുറത്തേക്ക് വന്നതാണ്. അത്തരത്തിലുള്ള ഒരു എഗ്രിമെൻ്റ് അന്ന് Brazil ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡൻ്റായിരുന്ന എഡ്നാൾഡോ റോഡ്രിഗസും കാർലോ ആഞ്ചലോട്ടിയും തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഗ്ലോബോ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് എഡ്നാൾഡോ റോഡ്രിഗസിനെ C B എഫിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് നമ്മൾ കണ്ടു. ഒടുവിൽ Ancelotti റയൽ മാഡ്രിഡിൽ തൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് Ancelotti. ശരിയാണ്, തനിക്ക് ബ്രസീലുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹം ഫോർ ഷുവർ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയുന്നു. പക്ഷേ റയലിനെ എന്നും സ്നേഹിച്ചിരുന്നു, മറ്റെല്ലാം തനിക്ക് രണ്ടാമതായിരുന്നു. അപ്പോൾ സ്റ്റാൻഡ് ബൈ ആയിട്ട് മാത്രമാണ് Brazil ഇൽ നിന്നുള്ള ആ ഒരു ഓഫറിനെയൊക്കെ കണ്ടത്. റയലിൻ്റെ എക്സ്റ്റൻഷൻ ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നിപ്പോൾ അദ്ദേഹം തുറന്നു പറയുന്നു. ഏതായാലും ഇന്ന് റയൽ മാഡ്രിഡിന് ലാലിഗയിൽ കളിയുണ്ട്. അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിലാണ് ഇത് പറയുന്നത്. നമുക്കതിലേക്കൊന്ന് പോകാം. ഫബ്രിസിയോ അടക്കമുള്ള ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹം പറയുന്നു, ഞാൻ റയൽ മാഡ്രിഡിനെ സ്നേഹിക്കുന്നു, എനിക്കിവിടെ തുടരണം, എന്തായാലും I could stay here also after being the manager എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്നു, എനിക്ക് ബ്രസീലുമായിട്ട് കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു ഫോർ ഷുവർ, പക്ഷേ അതെല്ലാം സ്റ്റാൻഡ് ബൈസ് ആയിരുന്നു. ഞാൻ എപ്പോഴും നോക്കിയത് റയൽ മാഡ്രിഡിനെ ആയിരുന്നു. അതാണ് റയൽ മാഡ്രിഡിൻ്റെ ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഞാൻ എന്തായാലും ഇവിടെ തുടരുന്നതിൽ ഹാപ്പിയാണ് എന്ന് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് Carlo Ancelotti പറഞ്ഞിരിക്കുന്നു. അതായത് ഇതുവരെ വന്നുകൊണ്ടിരുന്ന ബ്രസീലുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ആഞ്ചലോട്ടിയുടെ കാര്യം വന്നുകൊണ്ടിരുന്ന വാർത്തകളൊന്നും തെറ്റായിട്ടുള്ള വാർത്തകളായിരുന്നില്ല. അങ്ങനെ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു, പക്ഷേ റയൽ മാഡ്രിഡിന് തന്നെയാണ് താൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം അദ്ദേഹത്തോട് എംബാപ്പ ഇപ്പോൾ മറ്റുള്ള ക്ലബ്ബുകളുമായിട്ട് ഡിസ്കഷൻ നടത്താൻ ഫ്രീ ആണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് താൻ ഒന്നും പറയാൻ പോകുന്നില്ല, ഈ ടോപ്പിക്കിനെ കുറിച്ച് ഞങ്ങളൊന്നും കമൻറ്റ് ചെയ്യാൻ പോകുന്നില്ല എന്ന് തന്നെ അദ്ദേഹം ഇപ്പോൾ വളരെ ഫേമായിട്ട് പറയുകയാണ്. അതോടൊപ്പം Carlo Ancelotti ഇനിയൊരു സി ബി എ സെൻറ്റർ ബാക്കിനെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സൈൻ ചെയ്യാൻ പോകുന്നില്ല. ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. ഒരു സെൻറ്റർ ബാക്കിനെ എന്തായാലും ഇപ്പോൾ തങ്ങൾ സൈൻ ചെയ്യാൻ പോകുന്നില്ല എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ Carlo Ancelotti വളരെ പ്രധാനമായും പറഞ്ഞൊരു കാര്യം, ആർദ ഗ്യൂലർ തിരികെ എത്തുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ലെവലിലേക്ക് മടങ്ങിയെത്തുകയാണ്. എന്തായാലും ഞങ്ങൾ റഷ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് ഒരുപാട് വർഷങ്ങൾ റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കാനുള്ളതാണ്. പറ്റുമെങ്കിൽ അടുത്ത കളിയിൽ അദ്ദേഹത്തിന് കുറച്ച് മിനിറ്റുകൾ കൊടുക്കാൻ താൻ നോക്കും. വളരെ ഹ്യൂജ് പൊട്ടൻഷ്യലാണ് ആർദ ഗ്യൂലർ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് ഞങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് എന്നുകൂടി Carlo Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.